ത്തിനെതിരായി കേരളം പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിലെ ജനതയ്ക്കെതിരായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പാരവെപ്പ് രാഷ്ട്രീയത്തിനെതിരായും നരേന്ദ്രമോദി
ജിതേഷ് കണ്ണപുരം, പി ശ്രീലക്ഷ്മി എന്നിവർ സംസാരിക്കുന്നു. തോമസ് കേളങ്കൂർ രചനയും സംവിധാനവും നിർവഹിച്ച കണ്ണൂർ തിയേറ്റർ റെഡ് അവതരിപ്പിക്കുന്ന ഇത് ഇന്ത്യയുടെ ഭൂപടം എന്ന തെരുവ് നാടകം അരങ്ങേറുന്നു. ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി മുഴുവൻ വോട്ടർമാരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. കവിയും എഴുത്തുകാരനുമായ മാധവൻ പുറച്ചേരി ഫ്ലാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം
കേരള ജനതയ്ക്ക് കൊടുക്കില്ലെന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ തെമ്മാടിത്തത്തിനെതിരായി കേരളം പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിലെ ജനതയ്ക്കെതിരായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പാരവെപ്പ് രാഷ്ട്രീയത്തിനെതിരായും നരേന്ദ്രമോദി
അരങ്ങേറുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മുഴുവൻ വോട്ടർമാരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ടൂ വീലർ റാലിയുടെ സമാപനം കുറിച്ചുകൊണ്ട് ചെറുകുന്ന് തറയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം സഖാവ് രേഷ്മാ പരാഗിന്റെ അധ്യക്ഷതയിൽ കേരള മഹിളാ സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി ആയിഷ ടീച്ചർ ഉദ്ഘാടനം ചെയ്യുന്നു. പരിപാടിയിൽ സഖാവ് കെ വി സാഗർ, ജിതേഷ് കണ്ണപുരം.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വിജയത്തിനായി കല്യാശ്ശേരി മണ്ഡലം കേരള മഹിളാ സംഘം എ വൈ എഫ് സംയുക്തമായി പഴയങ്ങാടി മുതൽ കണ്ണപുരം വരെ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. റാലി ചെറുകുന്ന് തറയിൽ സമാപിച്ചു. മാധവൻ പുറച്ചേരി ഫ്ലാഗ് ഓഫ് ചെയ്തു. തുടർന്ന് ചെറുകുന്നിൽ നടന്ന പൊതുസമ്മേളനം കേരള മഹിളാ സംഘം കണ്ണൂർ ജില്ലാ ട്രഷറർ വി ആയിഷ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. രേഷ്മ പരാഗൻ അധ്യക്ഷത വഹിച്ചു. ശ്രീലക്ഷ്മി, K V Sagar, P V Babu Rajendran, Jithesh Kannapuram, Thomas Kelankur തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തിയേറ്റർ റെഡ് പയ്യന്നൂർ അവതരിപ്പിച്ച തോമസ് കേളങ്കൂർ രചനയും സംവിധാനവും നിർവഹിച്ച ഇത് ഇന്ത്യയുടെ ഭൂപടം തെരുവ് നാടകവും അരങ്ങേറി.
സമരത്തിൽ ആരെല്ലാം പിൻവാങ്ങിയാലും പതറിയാലും പതറാതെ തളരാതെ നിൽക്കുന്ന നിൽക്കാൻ ആർജവമുള്ള ഒരേ ഒരു പക്ഷം ഇടതുപക്ഷമാണെന്ന് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇരിക്കുന്നവർക്കും എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
പിന്നെ ഇന്നത്തെ പത്രത്തിൽ നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവാം, നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി വലിയ ഒരു പ്രസംഗമാണ് ചെയ്തിരിക്കുന്നത്. രാജസ്ഥാനിലെ ഇലക്ഷൻ പ്രചരണത്തിന് പോയപ്പോ അദ്ദേഹം നടത്തിയ വിദ്വേഷ പ്രസംഗം ഒരു പ്രത്യേക മതവിഭാഗത്തെ അങ്ങേയറ്റം സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു രീതി വളരെ കാലമായി ഇവിടെ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഇപ്പോഴുള്ള ഭരണകൂടം നേരത്തെ രേഷ്മ പറഞ്ഞതുപോലെ ഏതാണ്ട് പത്ത് വർഷക്കാലം പൂർത്തിയാക്കാൻ പോവുകയാണ്. ഈ പത്ത് വർഷക്കാലത്തിനിടയ്ക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, സംഭവങ്ങൾ എന്തെല്ലാം ഇവിടെ ചെയ്തു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് തികച്ചും എന്നെക്കാൾ ഒരു പക്ഷേ ബോധവാന്മാരായിട്ടുള്ളവരായിരിക്കും ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം. അത് എനിക്ക് തീർച്ചയാണ്. എന്നാലും ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്
വോട്ടെടുപ്പ് ഇരുപത്തിയാറാം തീയതി നടക്കുകയാണ്. ആ രണ്ടാം ഘട്ട വോട്ടെടുപ്പിലാണ് കേരളം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ്. രണ്ടാം ഘട്ടത്തിലെ വോട്ടെടുപ്പിൽ ഇന്ത്യ എങ്ങനെ നിൽക്കണം, ഏത് രീതിയിൽ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതിനെ കുറിച്ച് ചോദ്യവും ചർച്ചയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നടന്ന് ഇപ്പോൾ ഏറ്റവും അവസാനം അതിന്റെ തെരഞ്ഞെടുപ്പിന്റെ സമാപനം, പ്രചരണത്തിന്റെ സമാപനത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ആ മുന്നണിയുടെ പ്രചരണ കോലാഹലങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രസംഗിച്ചിട്ടുള്ള ഒരു പ്രസംഗത്തിനകത്ത് വളരെ മ്ലേച്ഛമായ രീതിയിൽ ഇന്ത്യ രാജ്യത്തിലെ മതന്യൂനപക്ഷത്തിനെതിരായി നടത്തിയിട്ടുള്ള കമന്റ് എന്ന് പറയുന്നത് ഇയാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. സംഘപരിവാരത്തിന്റെ അഴുക്ക് ചാലിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇന്ത്യയുടെ ജനാധിപത്യ ശ്രീകോവിലിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നും ആ മനുഷ്യന്റെ ജീർണതകൾ എത്രമാത്രം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് നമ്മൾ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് നമുക്കിതിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. മുസ്ലിം സമുദായത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇവർ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത് ഭംഗ്യന്തരേന പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് ഇവർ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പെറ്റ് പെറ്റ് കൂട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ രാജ്യം എവിടെയാണ് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്, ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ അവർക്ക് വേണ്ടി വീതിച്ചു കൊടുക്കാൻ വേണ്ടി പോകുകയാണ് എന്ന് പറയുന്ന വൈകാരികമായിട്ടുള്ള തീവ്രവാദത്തിന്റെ ആശയങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക്.